ഓട്ടോമാറ്റിക് സംയോജിത ലംബ കൃഷിരീതി. അക്വാപോണിക്സും, അതായത് വെള്ളത്തെ ആശ്രയിച്ചുള്ള കൃഷി, പോൾട്രിയും, അതായത് കോഴി വളർത്തൽ, വെർട്ടിക്കൽ farming, അതായത് ലംബ സംയോജിച്ചുള്ള കൃഷിരീതിയാണ് ഓട്ടോമാറ്റിക് സംയോജിത ലംബ കൃഷിരീതി. അക്വാപോണിക്സിലെയും ലംബ കൃഷിയിലെയും കോഴിക്കൃഷിയിലെയും തത്വങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു കൃഷിരീതിയാണിത്. അക്വാപോണിക്സിൽ മീനും ചെടിയും ഒരുമിച്ചാണ് കൃഷി ചെയ്യുന്നത്. എന്നാൽ അതിലൂടെ മുട്ടയോ മാംസമോ ഉൽപ്പാദിപ്പിക്കാനാകില്ല. ആയതിനാൽ ഒരേ യൂണിറ്റിൽ ഇവയെല്ലാം ലഭ്യമാകുന്ന രീതിയിൽ നടത്തിയ പരീക്ഷണങ്ങളുടെ ഭാഗമായി ഉരുത്തിരിഞ്ഞ ഒരു സാങ്കേതിക വിദ്യയാണ് ഓട്ടോമാറ്റിക് സംയോജിത ലംബ കൃഷി. ഈ കൃഷിരീതിയിൽ കോഴിയുടെ കാഷ്ടം പുളിപ്പിച്ച് മത്സ്യക്കുളത്തിൽ കൊടുക്കുന്നതിനാൽ മീനിന്റെ തീറ്റ 20 മുതൽ 30 വരെ ശതമാനം ലാഭിക്കാനും ചെടികളുടെ വളർച്ചയും കായ്ഫലവും വളരെയധികം കൂട്ടാനും കഴിയും. ബാക്ടീരിയകളുടെ പ്രവർത്തനം മൂലം മീനിന്റെ കാഷ്ടവും പുളിപ്പിച്ച കോഴിയുടെ കാഷ്ടവും നൈട്രേറ്റ് രൂപത്തിലാക്കി ചെടികൾക്ക് വളമായി നൽകുന്നു. ചെടികൾ വെള്ളം ശുദ്ധീകരിച്ച് മീനിന്റെ വളർച്ചയ്ക്ക് അനുകൂലമായ അവസ്ഥ സംജാതമാക്കുകയും ചെയ്യും. മീനിന്റെയും കോഴിയുടെയും കാഷ്ടത്തിൽ ചെടികൾക്കാവശ്യമുള്ള ധാരാളം മൂലകങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഇവ ചെടികളുടെ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുന്നു. കൂടുതൽ ഉൽപാദനശേഷിയുള്ള ഹൈബ്രിഡ് ഇനങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഫോളിയർ സ്പ്രേയും കൂടി കൊടുക്കുകയാണെങ്കിൽ നല്ല ഉൽപാദനം ലഭിക്കുന്നതാണ്. കൂടാതെ ആവശ്യമെങ്കിൽ നമുക്ക് fish ടാങ്കിൽ കൊടുക്കാൻ കഴിയുന്ന വളമിശ്രിതങ്ങളും ടെക്നോളജിയും ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. ഹൈടെക് റിസർച്ച് ആൻഡ് training യൂണിറ്റിൽ തന്നെ രൂപകൽപ്പന ചെയ്ത ചെലവ് കുറഞ്ഞ മൾട്ടി ടയർ ഗ്രോ ബാഗുകളും വിക്ക് സിസ്റ്റവുമാണ് ചെടികൾ നടാൻ ഉപയോഗിക്കുന്നത്. അതിനാൽ സാധാരണ അക്വാപോണിക്സ് കൃഷി രീതിയിൽ ബഡ്ഡുകൾ സ്ഥാപിക്കാൻ വേണ്ടി ചെയ്യുന്ന വലിയ ഫ്രെയിം വർക്കുകൾ ആവശ്യമായി വരുന്നില്ല. മൾട്ടി ടയർ ഗ്രോ ബാഗിൽ 20 മില്ലിമീറ്റർ മെറ്റലാണ് മീഡിയയായി ഉപയോഗിക്കുന്നത്. ഒരു മൾട്ടി ടയർ ഗ്രോ ബാഗിൽ 20 മുതൽ 25 ചെടികൾ വരെ വളർത്താൻ കഴിയും. 75 ചതുരശ്ര മീറ്റർ റെയിൻ ഷെൽട്ടറിലോ പോളി ഹൗസിലോ ഈ സംവിധാനം സ്ഥാപിക്കുകയാണെങ്കിൽ 350 ചെടികളും 1000 മീനും 20 കോഴികളെയും വളർത്താനാകും. ഈ സംവിധാനം ശരിയായി ക്രമീകരിക്കുകയും പരിപാലിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു വീട്ടിലെ എല്ലാ വ്യക്തികളുടെയും ആരോഗ്യം ശരിയായ രീതിയിൽ സംരക്ഷിക്കുന്നതിനു വേണ്ട ഉയർന്ന ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ പ്രദാനം ചെയ്യുന്നു. ഇത് പ്രാവർത്തികമാക്കുന്നതിന് വളരെ കുറച്ച് അധ്വാനമേ വേണ്ടി വരുന്നുള്ളൂ. ഫോൺ നമ്പർ 9961533547. തയ്യാറാക്കിയത് കാർഷിക സർവകലാശാല ഹൈടെക് റിസർച്ച് ആൻഡ് training യൂണിറ്റിലെ പ്രൊഫസറായ ഡോക്ടർ പി സുശീല.
കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. Thank.